ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം ഇന്നുവരെ കാണാത്തത്ര വിപുലവും ഭക്തിസാന്ദ്രവുമായ മഹനീയ കൂട്ടായ്മയ്ക്കാണ് 2024 ഡിസംബർ 11 മുതൽ 14 വരെ തലശ്ശേരി അതിരൂപതയിലെ തോമാപുരത്ത് സംഘടിപ്പിക്കപ്പെട്ട ദിവ്യകാരുണ്യ കോൺഗ്രസിലൂടെ സാക്ഷ്യം വഹിച്ചത്. ദൈവസാന്നിധ്യം നിറഞ്ഞുനിന്ന 4 നാളുകൾ, വൈവിധ്യമാർന്ന പരിപാടികൾ, പതിനായിരങ്ങൾ ഒഴുകിവന്ന രാവുകൾ, അന്തരീക്ഷമാകെ വചനഘോഷങ്ങൾ, കുടിയേറ്റ ജനതയുടെ ഇച്ഛാശക്തിയുടെ നേർസാക്ഷ്യങ്ങൾ. പ്രൗഢഗംഭീര സദസ്സിന് മുൻപാകെ ആദ്യ 3 ദിവസങ്ങളിലെ സന്ധ്യകൾക്ക് വചനവസന്തമേകിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഡാനിയൽ പൂവണ്ണത്തിലച്ചൻ നേതൃത്വം നൽകിയ ദിവ്യകാരുണ്യ കൺവെൻഷൻ. പകൽ സമയത്തെ ക്രിയാത്മകമാക്കി യുവജനങ്ങളുടെ ഗൗരവതരമായ ചർച്ചകൾ. അവസാന ദിവസം രൂപതയിലെ വൈദികരെയും സന്യസ്തരെയും സാക്ഷിയാക്കി ജനസാഗരമൊഴുകിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ദേശമൊട്ടുക്ക് ക്രിസ്തുസാന്നിധ്യം നേരിട്ടനുഭവിച്ച ആത്മീയ ദിനരാത്രങ്ങളാണ് കാലം കരുതിവെച്ചത്.
പരിശുദ്ധ catholic സഭയുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും ആധാരമായ സത്യം പരിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ ആത്മാവും ദൈവത്വവും അതിൻ്റെ പൂർണ്ണതയിൽ അപ്പത്തിലും വീഞ്ഞിലും സന്നിഹിതമാക്കി പരിശുദ്ധ കുർബാനയായി നമ്മോടൊത്ത് വസിക്കുന്നു. ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും ആഴമുള്ള സത്യമാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ തിരുമുഖം കാണാൻ കഴിയാത്തവൻ ക്രിസ്തീയ വിശ്വാസിയല്ല.
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 64-65 വാക്യങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്. താൻ ജീവിക്കുന്ന ദൈവമാണ് എന്നും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് എന്നും ഈശോ പറഞ്ഞപ്പോൾ അനേകർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും ഈശോയെ അനുഗമിച്ചില്ല. പക്ഷെ ഈശോ ചോദിച്ചു, നിങ്ങൾക്കും പോകണോ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് എന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഇതാണ് പരിശുദ്ധ കുർബാനയുടെ ആഴമേറിയ സത്യം. വെണ്മയേറിയ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം കാണാനുള്ള കഴിവാണ് ക്രിസ്തു ശിഷ്യനാകാനുള്ള യോഗ്യത എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ കുർബാനയോടുള്ള ഈ വലിയ ഭക്തിയും സ്നേഹവും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരിക്കാനുള്ള സന്നദ്ധതയുമാണ് സഭയെ എക്കാലവും ശക്തമായി മുന്നോട്ട് നയിച്ചത്. ആ ഒരു സത്യത്തെ ജീവിക്കുവാൻ വേണ്ടിയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസ് തലശ്ശേരി അതിരൂപതയിൽ ആദ്യമായി സംഘടിപ്പിക്കപ്പെടുന്നത്.
നമുക്കറിയാം, യുക്കരിസ്റ്റിക് കോൺഗ്രസ് അന്താരാഷ്ട്ര തലത്തിൽ എത്രയോ പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയിൽ അതീവമായ ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള ഒരു മഹാസമ്മേളനമാണ്. ഇത് ഏതെങ്കിലും ഒരു സാധാരണ ആഘോഷം ക്രമീകരിക്കുന്നത് പോലെ ക്രമീകരിച്ചിരിക്കുന്ന അല്ല. അതിനേക്കാളുപരിയായിട്ട് ഒരു ആത്മീയ ആഘോഷമായിട്ടാണ് അത് മുന്നിൽ കണ്ടിരിക്കുന്നത്. മാനുഷികമായ ഭാഷയിൽ പറഞ്ഞാൽ 24 കമ്മിറ്റി, 750 കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവ അത്തരത്തിലുള്ള പല ആലോചനാ യോഗങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അതിരൂപത മുഴുവനും ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു ആഘോഷമായിരുന്നു ഈ വർഷം. ബഹുമാനപ്പെട്ട വൈദികരെല്ലാവരും ചേർന്ന് ഒരുമിച്ച് വാർഷിക ധ്യാനം നടത്തിയത് ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ്. MCBS സഭാംഗമായ ബഹുമാനപ്പെട്ട ജോർജ് കാട്ടൂരച്ചനാണ് ആ ധ്യാനം നയിച്ചത്. അതുപോലെ തന്നെ അഭിമന്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ വൈദികർ ഒന്നു ചേർന്നുള്ള നൈറ്റ് വിജിൽ, ഓരോ ഇടവകയിലും എമ്മാവൂസ് സന്ധ്യ എന്ന പേരിലുള്ള നൈറ്റ് വിജിൽ, ദിവ്യകാരുണ്യ പ്രദക്ഷിണങ്ങൾ, ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള പ്രത്യേക പ്രമേയത്തിലടങ്ങിയ ക്ലാസ്സുകൾ തുടങ്ങിയവ ഈ ദിവ്യകാരുണ്യ വർഷത്തിൻ്റെ പ്രത്യേകതകളായിരുന്നു. നമുക്കറിയാം, 1881 19-ാം നൂറ്റാണ്ടിൽ ആദ്യമായി ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്നത് ഫ്രാൻസിലാണ്. അവിടെ എമിലി തമസ്യ എന്ന് പറയുന്നൊരു catholic സ്ത്രീക്കുണ്ടായ പ്രത്യേക ദർശനമാണ് ആ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിലേക്ക് നയിച്ചത്. ആദ്യത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ പ്രമേയം ദിവ്യകാരുണ്യം ലോകത്തെ രക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 21-ാം വാക്യത്തിൽ വായിക്കും, മാറാനാത്ത അവൻ വീണ്ടും വരുന്നു. കർത്താവ് ഈശോമിശിഹായുടെ രണ്ടാമത്തെ ആഗമനം വരെ നമുക്കറിയാം, ഈ ഭൂമിയിൽ നമ്മെ രക്ഷിക്കാനായിട്ട് സജീവമായിരിക്കുന്ന ദൈവം തിരുവോസ്തിയിൽ ആയിരിക്കുന്ന ഈശോ തന്നെയാണ്. ഈശോയുടെ ശരീരമാണ്, ഈശോയുടെ തിരുരക്തമാണ്. അതുകൊണ്ട് ഇന്ന് ഈ ഭൂമിയിൽ നമ്മളെ രക്ഷിക്കാനായി നമ്മുടെ കൂടെ വസിക്കുന്ന, നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഈശോയോട് അതീവമായുള്ള ഭക്തിയും വിശ്വാസവും നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ കുർബാനയ്ക്കെതിരെയാണ് ഇന്ന് എല്ലാവിധ വെല്ലുവിളികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ കുർബാനയെ നശിപ്പിച്ചാൽ, പരിശുദ്ധ പൗരോഹിത്യത്തെ ഇല്ലാതാക്കിയാൽ, തിരുസഭയ്ക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മറ്റെല്ലാ തിന്മകളും ഇവിടെ നടമാടുമെന്ന് നമുക്കറിയാം. ഈ വിശ്വാസത്തിലാണ് പ്രത്യേകിച്ച് catholic സഭയുടെ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തിലും ധാർമ്മികതയിലുമാണ് ഈ ലോകം ഇത്രയെങ്കിലും മൂല്യബോധത്തിൽ ചരിക്കുന്നത് എന്നാണ് എൻ്റെ ചിന്ത. അത് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നാണ് സഭ വളരുകയും ചിന്തിക്കുകയും സ്നേഹിക്കുകയും ജീവിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. ഈ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ പ്രമേയം ഇന്നും ശ്രദ്ധേയമായിരിക്കുന്നത് പോലെ തന്നെ നമുക്കറിയാം, 53 ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകൾ ലോകമെങ്ങും, അതായത് ഓരോ ഭൂഖണ്ഡങ്ങളിലും 11-ാം പിയൂസ് മാർപ്പാപ്പയാണ് അത്തരത്തിലുള്ള താല്പര്യമെടുത്ത് 4 വർഷം കൂടുമ്പോൾ ഓരോ ഭൂഖണ്ഡത്തിലും ഓരോ ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകൾ നടത്തുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നത് 1964 ബോംബെയിൽ വെച്ച്. അന്നാണ് ഒരു മാർപ്പാപ്പ ആദ്യമായി ഭാരതം സന്ദർശിക്കുന്നത്. നമുക്കറിയാം, അതിനുശേഷം അവസാനമായി അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നത് ലാറ്റിൻ അമേരിക്കയിലെ എക്വഡോറിലെ ക്വിറ്റോയിൽ വെച്ചാണ്. കേരളത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം 2024 മെയ് 19 ഒരു ദിവസം നീണ്ടുനിന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് ഇരിഞ്ഞാലക്കുട രൂപത വളരെ മനോഹരമായി സംഘടിപ്പിച്ചിരുന്നു. ഞാൻ വിചാരിക്കുക, ഇത്രമാത്രം ആത്മീയ ഒരുക്കത്തോടുകൂടെ വൈവിധ്യമാർന്ന കാര്യപരിപാടികളോടുകൂടെ നടത്തപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ ദിവ്യകാരുണ്യ കോൺഗ്രസ് ആയിരിക്കും തലശ്ശേരി അതിരൂപതയിലെ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ തോമാപുരം ദിവ്യകാരുണ്യ നഗറിൽ ആരംഭിച്ചിരിക്കുന്നത്.
ഡാനിയൽ പൂവണ്ണത്തിലച്ചൻ നയിച്ച ദിവ്യകാരുണ്യ കൺവെൻഷനിൽ തലശ്ശേരി അതിരൂപതയിലെ മലയോര ജനത പ്രായഭേദമന്യേ കൂട്ടമായി ഒഴുകിയെത്തി. തോമാപുരം ഹൈസ്കൂൾ മൈതാനം നിറഞ്ഞു കവിഞ്ഞ വിശ്വാസികൾ ഓരോ ദിനവും വചനമനുഭവിക്കാനുള്ള ആവേശത്താൽ നേരത്തെ ഇരിപ്പിടങ്ങൾ കൈയടക്കി. ശാരീരിക വൈഷമ്യങ്ങൾ അലട്ടുന്നവരെയും അനുഭാവപൂർവ്വം പരിഗണിക്കാൻ സംഘാടകർ പ്രത്യേകം ശ്രദ്ധിച്ചു. വചനവിരുന്ന് കഴിയും വരെ ഓരോ മനുഷ്യരും മനസ്സും ശരീരവും കർത്താവിൽ സമ്പൂർണ്ണ സമർപ്പണം നടത്തി അവിടെ തന്നെ ചിലവഴിച്ചു.
ഈശോ മിശിഹ കാലിത്തൊഴുത്തിന്റെ അനാഥത്വങ്ങളിലേക്ക് പിറന്നു വീണത് കുർബാനയാവാനാണ്. ഈജിപ്തിന്റെ പലായനത്തിന്റെ മണ്ണിലേക്ക് അമ്മയുടെ മാറുപറ്റി മൈനസ് ഡിഗ്രി ഊഷ്മാവിൽ തണുത്തുറഞ്ഞു കിടക്കുന്ന മലമ്പ്രദേശത്തുകൂടി അമ്മയുടെ മാറുപറ്റി കിടന്നൊരു ഓമനക്കുഞ്ഞ് അഭയാർത്ഥികളുടെ കണ്ണീരുണങ്ങാത്ത മണ്ണിലേക്ക് പലായനം ചെയ്തത് കുർബാനയാവാനാണ്. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു എന്ന പ്രവാചക വചനത്തെ അന്വർത്ഥമാക്കുമാർ ഒടുവിൽ നസറത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ മാതാപിതാക്കൾക്ക് വിധേയനായി 30 കൊല്ലം അനുസരണത്തോടും വിധേയത്വത്തോടും കൂടി ഈശോ ജീവിച്ചത് കുർബാനയാവാനാണ്. അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചുവെന്ന് അവൻ്റെ 3 വർഷത്തെ പരസ്യ ജീവിതത്തെ സുവിശേഷകന്മാർ സംഗ്രഹിക്കുമ്പോൾ അവൻ അങ്ങനെ നന്മ മാത്രം ചെയ്ത് ചുറ്റി സഞ്ചരിച്ചത് കുർബാനയാവാനാണ്. ഒടുവിൽ പാനപാത്രം കണ്ണീരായി പെയ്തിറങ്ങിയ സന്ധ്യയിൽ ശിഷ്യന്മാരുടെ മധ്യത്തിൽ വെച്ച് അപ്പമെടുത്തും പാനപാത്രമെടുത്തും ഉയർത്തി എൻ്റെ ശരീരവും രക്തവുമാണെന്ന് പറഞ്ഞ് സങ്കടം ഒരു ചില്ലുമഴ പോലെ പെയ്തിറങ്ങിയ ആ സന്ധ്യയിൽ തൻ്റെ ശരീരരക്തങ്ങൾ കുരിശിൽ നേദിക്കപ്പെടാൻ പോകുന്നതിന് മുമ്പായി ശരീരരക്തങ്ങൾ സമ്മാനിക്കുന്നത് കുർബാനയാവാനാണ്. ഗത്സമൻ തോട്ടത്തിൽ ഒലിവുമരത്തിൻ്റെ ചുവട്ടിൽ കൈമുട്ടുകൾ കുത്തിയിരുന്ന് അപ്പാ കഴിയുമെങ്കിൽ ഈ പാനപാത്രം അകന്നു പോകണമേ എന്ന് ഇടനെഞ്ചു പൊട്ടി അപ്പൻ്റെ സ്നേഹിക്കുന്ന നാമം വിളിച്ച് അപ്പാ എന്ന് വിളിച്ച് കരഞ്ഞത് കുർബാനയാവാനാണ്. സമയമായിരിക്കുന്നു പോകാമെന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഒരു കൈയിൽ കത്തിച്ചു പിടിച്ച തീപ്പന്തങ്ങളും മറുകൈയിൽ മാരകായുധങ്ങളുമായി പട്ടാളക്കാർ നടന്നു വരുമ്പോൾ അവർക്ക് മുമ്പിലായി ഒരേ പായയിൽ ഉറങ്ങുകയും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒരേ സ്വപ്നങ്ങൾ പങ്കിടുകയും ചെയ്ത ശിഷ്യന്മാർ 12 പേരിൽ ഒരാൾ ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് അവൻ്റെ മുഖത്ത് സ്നേഹത്തിന്റെ ചുടുചുംബനം കൊടുത്ത് അവനെ ഒറ്റിക്കൊടുക്കുമ്പോൾ, സ്നേഹിത, ചുംബനം കൊണ്ടാണോ നിന്റെ ഗുരുവിനെ നീ ഒറ്റിക്കൊടുക്കുന്നതെന്ന് പറഞ്ഞ് അവൻ്റെ വിചാരണ സ്ഥലത്തേക്ക് വലിച്ചിഴക്കപ്പെട്ടത് കുർബാനയാവാനാണ്.
സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ ആരെയും വിചാരണ ചെയ്തുകൂടാ എന്ന് അലിഖിത നിയമമുണ്ടായിരുന്ന യഹൂദന്റെ 4 കോടതികളാണ് ഒരു രാത്രിയിൽ യേശുവിനെ വിചാരണ ചെയ്തത്. അന്നാസിന്റെയും കയ്യാപ്പാസിന്റെയും പീലാത്തോസിന്റെയും ഹേറോദിന്റെയും കോടതി മുറികളിൽ നീചനും നിന്ദനും നഗ്നനും നാണം കെട്ടവനുമായി നിസ്സഹായനായി ഒരക്ഷരം പോലും ഉരിയാടാനാവാതെ വേദനിച്ചും തപിച്ചും ദുഃഖിച്ചും തകർന്നു നിന്നത് കുർബാനയാവാനാണ്. ആ രാത്രിയിൽ അവനെ ഇട്ടിരുന്നൊരു കിടങ്ങ് ജെറുസലേമിൽ ഇപ്പോഴുമുണ്ട്. വിശുദ്ധ നാട്ടിൽ ചെല്ലുന്നവർക്ക് കാണാം, അതിനകത്ത് ഇറങ്ങാം. കപ്പിയിൽ കയറ് കെട്ടി വെള്ളം കോരാൻ തൊട്ടിയിറക്കുന്നത് പോലെ ഈ 33-കാരനെ ദേഹമാസകലം പ്രകരമേറ്റ ഈ മനുഷ്യനെ ഈ കപ്പിയിൽ കെട്ടി താഴേക്കിറക്കി ആ കിടങ്ങിലിട്ട് ആ രാത്രി മുഴുവൻ അവൻ ആ മഹാവേദന സഹിച്ച ആ കിടങ്ങിൽ തണുത്ത് വിറച്ച് കിടന്നത് കുർബാനയാവാനാണ്. പീലാത്തോസിന്റെ അരമനപ്രത്തോറിയത്തിൽ നാണം കെട്ടവനെ പോലെ നിന്നത് കുർബാനയാവാനാണ്. ചാട്ടവാറടിയേറ്റത് കാരിരും പാണികളും ഈയക്കട്ടകളും എല്ലിൻ കഷണങ്ങളും ചേർത്തുണ്ടാക്കിയ മാരകായുധത്തിന്റെ പേരായിരുന്നു ചാട്ട. ആ ചാട്ട കൊണ്ട് 33-കാരന്റെ ശരീരത്തിലേക്ക് കായിക ശക്തിയുള്ള കാരിരുമ്പിന്റെ കരുത്തുള്ള കഠോരഹൃദയനായ പട്ടാളക്കാര് മാറി മാറി ആഞ്ഞടിക്കുമ്പോൾ അടിച്ചവന്റെ ശരീരത്തിലേക്ക് ആഞ്ഞു പതിക്കുന്ന ചാട്ട തിരികെ വലിക്കുമ്പോൾ മാംസത്തുണ്ടുകൾ പറഞ്ഞു പോരുന്ന മഹാമാരക മരണവേദന അനുഭവിച്ചത് കുർബാനയാവാനാണ്. ചാട്ടവാറുകൊണ്ട് അവനെ ആഞ്ഞടിച്ച് അവന്റെ ശരീരം മുഴുവൻ തല്ലിത്തകർത്ത് ഇഞ്ചോടിഞ്ച് നുറുങ്ങി നോവുന്ന മാരക മഹാവേദനയിലേക്ക് അവനെ തള്ളിയിട്ടിട്ടൊടുവിൽ വീണ്ടും വസ്ത്രം ധരിപ്പിച്ച് അവനെ വലിച്ചിഴച്ച് കൊണ്ടുപോകുമ്പോൾ ആ മഹാവേദനകൾക്ക് നടുവിലൂടെ രക്തം ചിന്തി അവൻ നീങ്ങിയത് കുർബാനയാവാനാണ്. പിറ്റേ ദിവസം രാവിലെ അവനെ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് കാൽവരിയുടെ നെറുകയിലേക്ക് കുരിശും അവൻ്റെ തോളിൽ വെച്ച് കൊടുത്ത് കൊണ്ടുപോകുമ്പോൾ ചരിത്രകാരന്മാരായ ജോസേഫസും ഒക്ടേവിയനുമൊക്കെ എഴുതിയിട്ടുണ്ട്, നമ്മൾ കാണുന്ന കുരിശിൻ്റെ വഴികളിലെ ചിത്രങ്ങളിൽ പോലെയല്ല കാര്യങ്ങൾ നിറവേറിയതെന്ന്. കുരിശിൻ്റെ നെടുകെയുള്ള ഭാഗം നേരത്തെ തന്നെ മലയുടെ മുകളിൽ നാട്ടിയിരുന്നു. കുറുകെയുള്ള ഭാഗം കുറ്റവാളിയുടെ പിൻകഴുത്തിലേക്ക് ചേർത്ത് വെച്ച് കൈകൾ വിരിച്ചു വെച്ച് കുരിശാകൃതിയിൽ കെട്ടി അങ്ങനെയാണ് അവനെ കുരിശുമരത്തിലേക്ക് നയിച്ചത്. അങ്ങനെ പോകുന്ന വഴിക്ക് കുരിശിൻ്റെ വഴിയുടെ പ്രാർത്ഥനയിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ 3 തവണ വീണു എന്ന്. 3 എന്നത് പ്രാർത്ഥിക്കാൻ വേണ്ടി സഭ നിജപ്പെടുത്തി തന്ന ചുരുക്കി തന്ന സംഖ്യയാണ്. 3 ആയാലും 30 ആയാലും 300 ആയാലും വീഴുന്നവൻ വീഴുന്നത് മുഖമിടിച്ചാണ്. അങ്ങനെ മുഖമിടിച്ച് നിലത്ത് വീഴുമ്പോൾ സിയോന്റെ കൽവഴികളിൽ അവൻ്റെ മുഖമിടിച്ച് തകരുമ്പോൾ ആ മഹാവേദന സഹിച്ചത് കുർബാനയാവാനാണ്. കാൽവരിയിലേക്കുള്ള കൊലക്കളത്തിലേക്കുള്ള യാത്രക്കിടയിൽ മകൻ്റെ ചോര വീണ് ഉറഞ്ഞ മണ്ണിൽ ഒരമ്മയുടെ കണ്ണീര് വീണുടഞ്ഞത് മകനെ കുർബാനയാക്കാനാണ്. ചാട്ടവാറുകൊണ്ട് തല്ലിത്തകർത്ത ശരീരത്തിലേക്ക് വീണ്ടും വസ്ത്രം ധരിച്ചിട്ട് കാൽവരിയുടെ നെറുകയിലെത്തിക്കഴിയുമ്പോൾ ആ വസ്ത്രം വീണ്ടും വലിച്ചു പറിച്ചെടുക്കുമ്പോൾ മാംസവും രക്തവും ഒരുമിച്ച് പറഞ്ഞു പോരുന്ന വേദന സഹിച്ചതും കുർബാനയാവാനാണ്. അവൻ്റെ മുഖത്ത് തുപ്പി, അവൻ്റെ വിലാവിൽ കുത്തി, അവനെ പരിഹാസ രാജാവാക്കി, തലയിൽ മുൾക്കിരീടം ആഴ്ത്തിയിറക്കി.
ഒരു പുരുഷായുസിൽ ഒരു മനുഷ്യൻ കടന്നു പോകാൻ സാധ്യതയുള്ള മഹാവേദനയുടെ ആധിക്യത്തിൻ്റെ നടുവിൽ ഒരു മനുഷ്യനെല്ലാം പഞ്ചപുച്ഛമടക്കി മൗനമായി നിശബ്ദനായി നിസ്സഹായനായി നിന്ന് സഹിച്ചത് കുർബാനയാവാനാണ്. ഒടുവിൽ നിർണായകമായ കഴുമരത്തിൻ്റെ മുകളിൽ അവനെ കിടത്തിയിട്ട് കൈകാലുകൾ വലിച്ചു നീട്ടിയിട്ട് 4-5 ഇഞ്ച് നീളമുള്ള കാരിരുമ്പിൻ്റെ ആണി കരുത്തുറ്റ പടയാളി അവൻ്റെ കൈത്തണ്ടയിലും കണങ്കാലുകളിലേക്കും ആഞ്ഞടിച്ചിറക്കുമ്പോൾ ആ മഹാവേദന സഹിച്ചതും കുർബാനയാവാനാണ്. കുരിശിൽ കിടന്നുകൊണ്ട് നിർണായകമായൊരു നിലവിളി ദിഗന്തങ്ങളെ ഭേദിച്ച് ചക്രവാളങ്ങളെ കീറിമുറിച്ചുകൊണ്ട് കുരിശിൽ നിന്നുയർന്നു, ഏലി ഏലി ലമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ടാണ് നീ എന്നെ കൈവിട്ടതെന്ന് ഭൂമിയിൽ ഏത് പാപിയും നിലവിളിക്കുന്ന നിലവിളി കുരിശിൽ കിടന്നുകൊണ്ട് നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞത് കുർബാനയാവാനാണ്. ദുഃഖം പോലെ പേമാരി പെയ്തിറങ്ങിയൊരു സന്ധിയിൽ കുരിശിൽ നിന്ന് താഴെയിറക്കിയ മകൻ്റെ വാടിയ ചേമ്പിൻ തണ്ട് പോലെ തളർന്നു കിടക്കുന്ന മൃതദേഹത്തെ മടിയിൽ കിടത്തിയ ഒരമ്മ വാവിട്ട് കരഞ്ഞത് മകനെ കുർബാനയാക്കാനാണ്. ഒടുവിൽ കടം വാങ്ങിയ കല്ലറയിൽ അടക്കം വരെ, കാലിത്തൊഴുത്ത് മുതൽ ആ കല്ലിടാവ് വരെ, ആ കല്ലറ വരെ ഭയാനകമായ മരണവേദന സഹിച്ച് ഈശോ തന്ന ഈ സമ്മാനം, ഈ സമ്മാനം തരാൻ വേണ്ടി ഈശോ സഹിച്ചതുപോലെ ഈശോ മറ്റൊന്നിനും വേണ്ടി സഹിച്ചിട്ടില്ല. സമ്മാനത്തിൻ്റെ വില സമ്മാനം തരാൻ ഒരാളെടുത്ത വേദനയുടെ വിലയാണ്. So abusing the gift is abusing the giver. സമ്മാനത്തെ നിന്ദിക്കുന്നത് സമ്മാനദാതാവിനെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. ഈശോ ഇത്രയും മരണകരമായ ഭയാനകമായ വേദന സഹിച്ച് നമുക്ക് തന്ന അമൂല്യമായ ഈ സമ്മാനത്തെ പുറങ്കാല് കൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്നത്, നിർദാക്ഷിണ്യം അവഗണനയോടെ തള്ളി മാറ്റുന്നത്, ആട്ടിയകറ്റുന്നത്, തള്ളി മാറ്റുന്നത്, എൻ്റെ പ്രിയ ജനമേ, ഇത് മരണകരമായ മാരക പാപമാണ്. ഇത് മരണത്തിനർഹമായ മാരക പാപമാണ്.
തലശ്ശേരി അതിരൂപത ആദ്യമായി ഒരുക്കിയ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ ബഹുമാനപ്പെട്ട ദാനിയേൽ പൂവണത്തിലച്ഛൻ്റെ ദിവ്യകാരുണ്യ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്കുള്ള യാത്രയിൽ ഈ സമൂഹത്തിനായി പ്രത്യേക അവസരമൊരുക്കി അവർക്കായി ഏറ്റവും സ്റ്റേജിൻ്റെ അരികിൽ തന്നെ അവർക്കുള്ള ഇരിപ്പിടങ്ങളൊരുക്കി അവരുടെ മുമ്പിൽ വചനവേദിയിൽ നിന്നും പരിശുദ്ധാത്മാവാ ദൈവം ബഹുമാനപ്പെട്ട ദാനിയേൽ അച്ഛനിലൂടെ പങ്കുവെച്ച് നൽകുന്ന തിരുവചനങ്ങളെ ആംഗ്യഭാഷയിൽ പരിഭാഷ ചെയ്തുകൊണ്ട് സാധാരണ വ്യക്തികൾ എപ്രകാരം ഒരു ധ്യാനത്തിൽ പങ്കുചേരുന്നുവോ, കൺവെൻഷനിൽ ആഹ്ലാദവും ദൈവകൃപയും അനുഭവിക്കുന്നുവോ, അതേ അവസ്ഥയിലൂടെ ബധിര സമൂഹത്തെയും കേൾവി പരിമിതരായ വ്യക്തികളെയും ചേർത്ത് നിർത്തുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്.
യൂടോക്ക് യൂത്ത് സിമ്പോസിയത്തിൽ കാലഘട്ടത്തിന്റെ ചോദ്യങ്ങളുമായി രൂപതയിലെ യുവജന നേതാക്കൾ അണിനിരന്നപ്പോൾ കൃത്യമായ നിലപാടുകൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വിദഗ്ധരുടെ വലിയ നിര അവർക്ക് വഴികാട്ടി. ദൈവവചന വ്യാഖ്യാനത്തെക്കുറിച്ചും സഭയുടെ സംഘർഷ മേഖലകൾ എന്ന വിഷയത്തിലും സമുദായം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും വിശദമായ ചർച്ചകൾ രൂപപ്പെട്ടു. അതിരൂപതയിലെ തിരഞ്ഞെടുത്ത പ്രതിനിധികൾക്കായി ഒരുക്കിയ ദിവ്യകാരുണ്യ പഠന ശിബിരവും പകൽ സമയങ്ങളിലെ കൺവെൻഷൻ നഗറിനെ സജീവമാക്കി.
തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് തോമാപുരത്തിൻ്റെ മണ്ണിൽ സംജാതമായിരിക്കുകയാണ്. ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹം അനേകായിരങ്ങൾ അനുഭവിക്കുവാൻ ഇടവരുത്തുക എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഈ സുന്ദരമായ സുദിനങ്ങൾ തോമാപുരത്തിൻ്റെ മണ്ണിൽ അണിയിച്ചൊരുക്കുന്നത്. എന്നാൽ ഈ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ ദിവസങ്ങളിൽ രണ്ട് ദിവസം സവിശേഷമായി ഒരു യുവജന സിമ്പോസിയം യൂടോക്ക് എന്ന പേരിൽ അതിരൂപത സംഘടിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു 2 ദിവസങ്ങളിലായി ഒരു യുവജന സിമ്പോസിയം നടത്തപ്പെടുന്നത്? ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹം അറിയാനും അനുഭവിക്കുവാനും യുവജനങ്ങളെ സഭ സ്വാഗതം ചെയ്യുന്നു എന്നുള്ള വലിയ മുന്നറിയിപ്പ് തലശ്ശേരി അതിരൂപത സവിശേഷമായി നൽകുന്നൊരു സമയമാണ്. നാളെയുടെ വാഗ്ദാനങ്ങളായ, നാളെയുടെ തലമുറയായ ഇന്നിൻ്റെ യുവജനങ്ങളെ ക്രിയാത്മകമായി സവിശേഷമായി ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും വിലയിരുത്തുവാനും വിചിന്തന വിമർശന വിലയിരുത്തലുകളിലൂടെ മുന്നോട്ടു പോകുവാനും തലശ്ശേരി അതിരൂപത ഒരുക്കുന്ന നല്ല ഒരവസരമാണിത്. ഒത്തിരി യുവജനങ്ങൾ ഇതിൽ വരികയും സംവദിക്കുകയും ചർച്ച ചെയ്യുകയും അവരുടെ അഭിപ്രായങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആശങ്കകളും ആകുലതകളും എല്ലാം പങ്കുവയ്ക്കുന്ന സുന്ദരമായ ഒരു സിമ്പോസിയത്തിൻ്റെ 2 ദിനങ്ങൾ. യുവജനങ്ങൾ ഈശോയെ അറിയട്ടെ, ഈശോയെ അനുഭവിക്കട്ടെ, അങ്ങനെ ഈശോയുടെ സാക്ഷികളായി മാറട്ടെ. ഇതാണ് ഈ യുവജന സിമ്പോസിയത്തിന് എത്തിച്ചേരുന്ന എല്ലാ യുവജനങ്ങളോടും തലശ്ശേരി അതിരൂപത യുവജന പ്രസ്ഥാനത്തിന് ആശംസിക്കാനുള്ളത്.
1973 ഈ ദിവസം ഒരു പഠനം പുറത്തു വന്നു. അമേരിക്കൻ സയൻറ്റിസ്റ്റുകൾ നടത്തിയൊരു പഠനമാണ്. പഠനം പറയുന്നത് ഈ സെയിം സെക്സ്, അതായത് സ്വവർഗരതി എന്ന് പറയുന്നത് ഒരു മാനസിക രോഗമല്ല എന്ന രീതിക്കൊരു പഠനം പുറത്തു വന്നു. ഈ ദിവസമാണത് പുറത്തു വന്നത്. 1973 അമേരിക്കൻ സയൻറ്റിസ്റ്റുകളാണ് പുറത്തുവിട്ടതെന്നാണ് ഞാൻ അറിയുന്നത്. ഇതിൽ കൂടുതൽ എനിക്കിതിൽ അറിവില്ല. അപ്പോൾ ഈ ദിവസം തന്നെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സഭ ഈ മാരേജിനെ എല്ലാ കൂദാശ ഒരു പരമായ സാധ്യതകളോടും കൂടി അംഗീകരിക്കുമോ?
കൂദാശയായിട്ട് അതിനെ അംഗീകരിക്കുമോ ഏതെങ്കിലും കാലത്ത് എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. കാരണം എന്താണ്? സഭയിൽ വിവാഹം, ദൈവം മനുഷ്യനെ സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. പുരുഷൻ തൻ്റെ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരുന്നു. ഭാര്യയോ സ്വന്തം ജനത്തെയും പിതൃഗ്രഹത്തെയും ഉപേക്ഷിച്ച് ഭർത്താവിനോട് ചേരുന്നു. അവർ ഒരു ശരീരമായി തീരുന്നു. ഇത് ദൈവീകമായൊരു മഹാരഹസ്യമാണ്. ഇതാണ് പരിശുദ്ധ catholic സഭയുടെ വിവാഹ ദർശനമെന്ന് പറയുന്നത്. അല്ലാത്തത് വിവാഹമല്ല. സഭ അതിനെ കൂദാശയായി അംഗീകരിക്കുകയാണ്. അമേരിക്കൻ മനഃശാസ്ത്രജ്ഞന്മാരെന്നല്ല, catholic സഭയും ഇതിനെ മനോരോഗം എന്നൊരിക്കലും വിളിക്കുന്നില്ല. ഈ സെയിം സെക്സ് ഓറിയൻറ്റേഷനെ മനോരോഗം എന്നൊന്നും നമ്മൾ വിളിക്കുന്നില്ല. അതൊരു ഓറിയൻറ്റേഷനാണ്, ഒരു സെക്ഷുവൽ ഓറിയൻറ്റേഷനാണ്, which can be corrected through accompaniment and proper therapy എന്നുള്ളതാണ് നമ്മളതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അവരെ സഹായിക്കുക, ശരിയായ ധാരണകളും സ്വന്തം ലൈംഗിക സ്വത്വം കണ്ടെത്താൻ ആ വ്യക്തികളെ സഹായിക്കുക. അത് അജപാലകർ അവരെ അക്കമ്പനി ചെയ്യണം. അവരെ ശത്രുക്കളായിട്ടോ മനോരോഗികളായി എഴുതി തള്ളുവല്ല വേണ്ടത്. അവർ ഈശോയുടെ പ്രിയപ്പെട്ട മക്കൾ തന്നെയാണ്. അവരെ ചേർത്ത് നിർത്തി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക.
അതിരൂപതയിലെ എല്ലാ വൈദികരും സന്യാസ വൈദികരും അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഒന്നു ചേർന്ന് അർപ്പിക്കുന്ന സമൂഹ ബലി. അതിനുശേഷം 6:30 മണിയോടെ ആരംഭിക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം തോമാപുരം ചിറ്റാരിക്കാൽ നഗരത്തിലേക്ക്. ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണം അനുപമമായ ഒന്നായി തീരുകയാണ്. 1500 ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളാണ് അവരുടെ ആദ്യ കുർബാന ഡ്രസ്സിൽ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ അണിനിരക്കുന്നത്. 40 അൾത്താരബാലന്മാർ കൈമണികളേന്തും, 40 അൾത്താരബാലന്മാർ ദീപശിഖകളേന്തും, 40 ദൈവശാസ്ത്ര വിദ്യാർത്ഥികളും 10 ഡീക്കന്മാരും ചേർന്ന് ധൂപക്കുറ്റികൾ സംവഹിക്കും. 1500 ആദ്യ കുർബാന സ്വീകരിച്ച പെൺകുട്ടികളും ആൺകുട്ടികളും പുഷ്പതാലങ്ങളേന്തി തിരികളേന്തി ദിവ്യകാരുണ്യം പ്രദക്ഷിണത്തിന് മുന്നിൽ അണിചേരുമ്പോൾ അവർ ആരാധനയോടെ ദിവ്യകാരുണ്യത്തിന് മുൻപിൽ പുഷ്പവൃഷ്ടി നടത്തുകയും ധൂപം വീശുകയും മണിയടിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, 24 പേർ ചേർന്ന് സംവഹിക്കുന്ന, 24 വൈദികർ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് സംവഹിക്കുന്ന ഒരു പേടകത്തിലാണ് ദിവ്യകാരുണ്യം എടുത്തുയർത്തുന്നത്. ഏകദേശം 15 അടിയോളം പൊക്കമുള്ള ഈ ബൃഹത്തായ പല്ലക്ക് സംവഹിക്കുന്നത് അഭിവന്ദ്യ പിതാവും 23 വൈദികരുമാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ 12 അപ്പസ്തോലന്മാരും 12 മൂപ്പന്മാരും സംവഹിക്കുന്ന പേടകത്തിൻ്റെ പ്രതീക മാതൃകയിലാണ് ഈ പേടകം നിർമ്മിച്ചിട്ടുള്ളത്. തൃത്വത്തിൻ്റെ ആകൃതിയിലാണ് ഈ പേടകം നിർമ്മിച്ചിട്ടുള്ളത്. ഈ പേടകത്തിൻ്റെ പിന്നിലായിട്ട് എല്ലാ ബഹുമാനപ്പെട്ട വൈദികരും സന്യസ്തരും 4 നിരയായി അണിനിരക്കുക. അതിന് പിന്നിലാണ് 1000-ഓളം വരുന്ന ഡെലഗേറ്റ്സ്, അതിരൂപതയുടെ 210 ഇടവകളിൽ നിന്നെത്തുന്നവർ നിരയായി പങ്കെടുക്കുന്നത്. ഏറ്റവും പിറകിലായിട്ട് വിശ്വാസിഗണം മുഴുവൻ ആരാധനയോടെ ദിവ്യകാരുണ്യത്തെ അനുഗമിക്കും.
ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറയുന്ന ആ പദത്തിൽ തന്നെ അതിൻ്റെ ആശയങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. ദിവ്യമായ കാരുണ്യത്തിനോട് ചേർന്നുള്ള ഒരു കോൺഗ്രസ്. ദിവ്യകാരുണ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കാരുണ്യമാണ് വിശുദ്ധ കുർബാന എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഈ വിശുദ്ധ കുർബാനയുടെ ഒരു കോൺഗ്രസ്, കോൺഗ്രസ് എന്ന പദത്തിൻ്റെ അർത്ഥം കൂട്ടായ്മ എന്നുള്ളതാണ്, ഒരുമിച്ച് വരിക എന്നുള്ളതാണ്. സത്യത്തിൽ സഭയുടെ അർത്ഥം തന്നെയാണത്. സഭ ഒരു കൂട്ടായ്മയാണ്. അത് വെറുതെ മനുഷ്യർ ഒരുമിച്ച് വരുന്നൊരു കൂട്ടായ്മയല്ല, അത് ദൈവം കൂട്ടിച്ചേർത്ത ഒരു കൂട്ടായ്മയാണ്. ദൈവം വിളിച്ച ദൈവജനത്തിൻ്റെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ എപ്പോഴും ഏറ്റവും പ്രധാനം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അപ്പോൾ ദൈവ സാന്നിധ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ദൈവജനത്തിൻ്റെ കൂട്ടായ്മയാണ് സത്യത്തിൽ ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ, ഒരു കുടുംബത്തിൻ്റെ ജീവിതത്തിൽ, ഒരു സഭാ സമൂഹത്തിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടത് ദൈവത്തിൻ്റെ ഈ സാന്നിധ്യമാണ്. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ഈ സൃഷ്ടിച്ച മനുഷ്യൻ്റെ കൂടെ ആയിരിക്കാൻ ദൈവം ആഗ്രഹിച്ചു. ഈ മനുഷ്യനും ദൈവത്തോടു കൂടെ ഈ ലോകത്തിൽ ജീവിതം നയിക്കണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിൽ മനുഷ്യന് സദാ ദൈവസാന്നിധ്യം ലഭിക്കുവാൻ വേണ്ടിയാണ് കൗദാശികമായി അവിടുന്ന് വിശുദ്ധ കുർബാനയിലൂടെ നമ്മുടെ ഇടയിലായിരിക്കുന്നത്. ദൈവം മനുഷ്യനായി ജനിച്ചത് തന്നെ മനുഷ്യനോടൊത്ത് ജീവിക്കുവാനാണെന്ന് നമുക്കറിയാം. ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ. ഈ ഒരു ദൈവശാസ്ത്രപരമായ സത്യമാണ് ഈ ദിനങ്ങളിൽ നമ്മൾ ഏറ്റവും അടുത്ത് അനുഭവിച്ചറിയുന്നത്. തലശ്ശേരി അതിരൂപത തൻ്റെ ദൈവജനത്തെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്, ലോകത്തോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇതൊരു ദൈവികമായ കൂട്ടായ്മയാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈ കൂട്ടായ്മയിൽ ദൈവ കാരുണ്യം അനുഭവപ്പെടും. ദൈവകാരുണ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യർക്ക് ജീവകാരുണ്യത്തോടെ പെരുമാറുവാൻ സാധിക്കുകയുള്ളൂ, സഹജീവികളോട് കാരുണ്യത്തോടെ ഇടപെടുവാൻ സാധിക്കുകയുള്ളൂ.
സമൂഹ ബലിക്കുശേഷം 12 അപ്പസ്തോലന്മാരും 12 മൂപ്പന്മാരും സംവഹിക്കുന്ന പേടകത്തിന്റെ വെളിപാട് പുസ്തകത്തിലെ ദർശനത്തിന് സമാനമായി തിരുവസ്ത്രമണിഞ്ഞ 24 വൈദികർ വഹിച്ച ദിവ്യകാരുണ്യ പേടകം നഗരത്തെ വലം വയ്ക്കുമ്പോൾ അന്തരീക്ഷമാകെ കോൾമയിർ കൊണ്ടു. ക്രിസ്തുരാജന് സ്തുതികളർപ്പിച്ച് പതിനായിരങ്ങൾ അനുഗമിച്ചു. ദൈവസ്തുതികളാൽ ദേശമാകെ പൊൻപ്രഭ തൂകി.
ഭക്തിനിർഭരമായ ഓരോ ചുവടും മനുഷ്യ മനസ്സിനാകെ നവചൈതന്യമേകി. പ്രപഞ്ചമൊന്നാകെ തോമാപുരത്തെ ദിവ്യകാരുണ്യനാഥനിലേക്ക് അലിഞ്ഞുചേരുന്ന മഹത്വപൂർണമായ നിമിഷങ്ങളായിരുന്നു പിന്നീട്.
വാക്കുകൾ പോരാ പോരാ നാഥാ നിന്നെ ആരാധിക്കാൻ, വാക്കുകൾ പോരാ പോരാ നാഥാ നിന്നെ ആരാധിക്കാൻ, ഭാഷകൾ പോരാ പോരാ രാജാവിനെ ആരാധിക്കാൻ, ഭാഷകൾ പോരാ പോരാ രാജാവിനെ ആരാധിക്കാൻ. യേശുവേ നിന്നെ കാണുവാൻ എൻ്റെ കണ്ണുകൾ പോരാ, യേശുവേ നിന്നെ കേൾക്കുവാൻ എൻ്റെ കാതുകൾ പോരാ. പാടിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ. പാടിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ.
പാടിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ. പാടിടുമേ മനമേ മനമേ, വാഴ്ത്തിടുവാൻ ഉണരൂ ഉണരൂ.